ഇന്നൊരു ദിവസത്തേക്ക് മാത്രം ഞാൻ ഒരു കോടീശ്വരിയായി ജീവിക്കാൻ പോവാണ്. വേറൊന്നുമല്ല, ഇന്ന് നമുക്ക് ലഞ്ചിന് മത്തിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്താ സംഭവമെന്ന്. ഒരു മനുഷ്യനും വേണ്ടാതെ കിടന്ന മത്തി ഇന്ന് ആരാണെന്ന് നോക്കി ഇത്രയൊക്കെ വാർത്തയും വിമർശനങ്ങളും വന്നിട്ടും രാജകീയ പദവി വിട്ടൊഴിയാൻ നമ്മുടെ മത്തി തയ്യാറല്ല. എവിടെ കിടന്ന മത്തിയല്ലേ ഇന്ന് ഏത് നിലയിലെത്തിയെന്ന് നോക്കി. ഒരു ദിവസം നാനൂറ് രൂപ കൊടുത്ത് മീൻ വാങ്ങിച്ച് കറി വെക്കുക എന്നുള്ളത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമാണ്. പറഞ്ഞു പറഞ്ഞ് നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നിമാറി. ഞാൻ മത്തിയെക്കുറിച്ചൊരു കഥാപ്രസംഗം തന്നെയാണല്ലേ ഇത്രയും നേരം നടത്തിയത്. പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, മത്തിയൊക്കെ വെട്ടുന്നതിന് മുമ്പ് ഞാനങ്ങനെ അരപ്പെല്ലാം അരച്ച് വെച്ചു. കയ്യിരിക്കുന്ന മത്തി ചില്ലറക്കാരനല്ലാന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ സൂചി നൂല് കോർക്കുന്ന പോലാണ് ഞാൻ വളരെ ശ്രദ്ധയോടെ മീനൊക്കെ വെട്ടിയെടുത്തത്. വെട്ടിയെടുത്തതിൽ പകുതി മാത്രമേ കറിക്കെടുത്തുള്ളൂ, ബാക്കിയെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഇന്ന് മത്തി വാങ്ങി തന്നതുകൊണ്ട് നാളെയും മറ്റന്നാളൊക്കെ മീൻ വാങ്ങി തരുമെന്ന് തന്നെ സംശയമാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് ചിലവാക്കണം. അരപ്പെല്ലാം തിളച്ച് വന്നപ്പോൾ മത്തി അതിലോട്ട് ഇട്ട് വേവിച്ചു. അങ്ങനെ നല്ല ഉപ്പും പുളിയൊക്കെ ഇറങ്ങി നല്ല മണം വരുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഉലുവ, കൊച്ചുള്ളി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് താളിച്ചൊഴിച്ചു. അപ്പോഴാണ് കറിക്കൊരു ഭംഗി വന്നത്. പക്ഷേ എൻ്റെ മുളക് പൊടി വലിയ നിറമുള്ളതല്ലായിരുന്നു, അതുകൊണ്ട് അതിൻ്റേതായ കളർ വ്യത്യാസം ഉണ്ടായിരുന്നു കറിക്ക്. മത്തി വെട്ടിയപ്പോൾ കിട്ടിയ പലിഞ്ഞിനെല്ലാം കൂടെ ഒരു ചെറിയ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ റാഹത്തായിട്ട് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.